idukki ജില്ലാ ആസ്ഥാന ടൗൺ വികസനം അട്ടിമറിച്ചു. കരാറുകാരന് രേഖാമൂലം അനുമതി നൽകാത്തതിനാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതിവഴിയിൽ മുടങ്ങിയിട്ട് വർഷം ഒന്നു കഴിഞ്ഞു. എന്നാൽ പരിസ്ഥിതി സംഘടനകളുടെ ഇടപെടലാണ് നിർമ്മാണം മുടക്കിയതെന്ന വ്യാജ പ്രചരണമാണ് നടക്കുന്നത്.
പ്രളയത്തിൽ തകർന്ന idukki ജില്ലാ ആസ്ഥാന പട്ടണമായ ചെറുതോണിയുടെ മുഖച്ഛായ മാറ്റുന്ന അടിസ്ഥാന വികസന പ്രവർത്തികളാണ് നിലച്ചു കിടക്കുന്നത്. ചെറുതോണി സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കുള്ള സംസ്ഥാന പാതയോരത്തെ പാറ അറുത്തുമാറ്റി വീതി കൂട്ടുകയും ഈ പാറ ഉപയോഗിച്ച് മെഡിക്കൽ കോളേജ് വരെയുള്ള റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക എന്നതുമായിരുന്നു പദ്ധതി. കൂടാതെ മിച്ചം വരുന്ന പാറ ലേലം ചെയ്ത് വിൽപ്പന നടത്തി സർക്കാർ ഖജനാവിലേക്ക് പണം എത്തിക്കുവാനും ലക്ഷ്യമിട്ടിരുന്നു. ആത്യന്തികമായി ലക്ഷ്യമിട്ടത് ചെറുതോണി ടൗണിൽ വാഹനങ്ങൾ പാർക്കിംഗ് ഉൾപ്പെടെ സാധ്യമാക്കുകയും ബസ് സ്റ്റാൻഡിലേക്കും മെഡിക്കൽ കോളേജിലേക്കും തടസ്സമില്ലാതെ വാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിനും സൗകര്യമൊരുക്കുക എന്നതുമായിരുന്നു.
പറയുന്ന ആളുകൾ പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ആരോ പരാതി കൊടുത്തിട്ട് ഈ പണി നിർത്തിയിട്ടിരിക്കുകയാണെന്നാണ്. അതിൻ്റെ സത്യാവസ്ഥ അറിയുകയാണെങ്കിൽ ഇത് കോൺട്രാക്ടർക്ക് പൈസ കൊടുക്കാനില്ലാത്തത് കൊണ്ട് ഈ പണി നിർത്തി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പാറ കട്ട് ചെയ്യുന്നതിൻ്റെ റൈറ്റ് പി ഡബ്ല്യു ഡിയിൽ ഇല്ല എങ്കിൽ ആ റൈറ്റ് ഉണ്ടാക്കി അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ ഇത് മറ്റ് പലരുടെയും തലയിൽ കെട്ടിവെച്ചുകൊണ്ട് വികസനം മുരടിപ്പിനെതിരെ വികസനത്തിനെതിരെ എതിരാണ് ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുകയും കോൺട്രാക്ടർമാർക്ക് പൈസ കൊടുക്കാതെ പണി എങ്ങനെ ചെയ്യും? ആ ഒരു നിലയ്ക്ക് ജില്ലാ ആസ്ഥാനത്തിന് ഏറ്റവും പ്രയോജനപ്പെട്ട വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും മെഡിക്കൽ കോളേജിൽ വരുന്ന ആളുകൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പത്ത് കോടി രൂപ ഏകദേശം മുടക്കിയിട്ടാണ് ഈ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നത്. ഈ കോൺട്രാക്ടർക്ക് ഇതുവരെ നാല് കോടി രൂപയോളം ബില്ല് കൊടുക്കാനുണ്ട്, ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല.
റോഡിന്റെ സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ നിർമ്മിക്കുന്നതിന് നാല് ദശാംശം ആറ് പൂജ്യം കോടി രൂപയും അനുവദിച്ചിരുന്നു. തുടർന്നാണ് ചെറുതോണി ടൗണിലെ പാറ അറുത്തുമാറ്റുന്ന പദ്ധതിയും ലക്ഷ്യമിട്ടത്. ഇതിന് ജില്ലാ കളക്ടറും പൊതുമരാമത്ത് വകുപ്പും നിലവിലുള്ള കരാറുകാരന് തന്നെ വാക്കാൽ അനുമതിയും നൽകി. ചെറുതോണി സ്വദേശിയായ കരാറുകാരൻ പ്രവർത്തികൾ അൻപത് ശതമാനം പൂർത്തിയാക്കിയെങ്കിലും ഇതുവരെയും രേഖാമൂലം അനുമതി നൽകുവാൻ അധികൃതർക്കായിട്ടില്ല. ഒരു വർഷമായ ഫയൽ സെക്രട്ടേറിയറ്റിലെ ധനകാര്യ വകുപ്പിന്റെ അനുമതിക്കായി കാത്തുകിടക്കുകയാണ്. അധികൃതരുടെ വാക്കാലുള്ള അനുമതി വിശ്വസിച്ച് അൻപത് ശതമാനം പണികൾ തീർത്ത കരാറുകാരനും ശരിക്കും ഇവിടെ വെട്ടിലായി. എന്നാൽ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് അനുമതി നൽകാത്തതിന് കാരണമത്രേ. ഇത് മറച്ചുവെച്ച് ചില പരിസ്ഥിതി സംഘടനകളുടെ പേരിൽ ആരോപണം ഉന്നയിച്ച് തടിതപ്പുകയാണ് അധികൃതർ. ഫലത്തിൽ ചെറുതോണിയുടെ വികസനത്തെ സർക്കാരും ചെറുതായി കാണുന്നു എന്നതാണ് ആക്ഷേപം. Biju Vaishan Parambil, Idukki vision news, Idukki.